Pala Ettumanoor റോഡിലെ തിരക്കേറിയ മുത്തോലി കവലയിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത യാത്രക്കാരെ വലയ്ക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എൻട്രൻസ് പരീക്ഷാ പരിശീലനത്തിന് ആയിരക്കണക്കിന് കുട്ടികളും അവരുടെ രക്ഷിതാക്കളും എത്തുന്ന മുത്തോലിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ആവശ്യമായി വരികയാണ്. തിരക്കേറിയ ജംഗ്ഷന് സമീപത്തെങ്ങും പൊതുശൗചാലയം ഇല്ലാത്തത് ഇവിടെ എത്തുന്നവരെ ബുദ്ധിമുട്ടിലാക്കുന്നു. രാത്രികാലങ്ങളിൽ ജംഗ്ഷൻ പൂർണ്ണമായും ഇരുട്ടിലാണ്. മൂന്നാഴ്ചയോളമായി ഇവിടുത്തെ ഉയരവിളക്ക് പ്രകാശിക്കുന്നില്ല. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്തുന്നവർ വെളിച്ചമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. പുലിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കാണിക്ക മണ്ഡപത്തിന്റെ ലൈറ്റാണ് ഇപ്പോൾ കവലയിൽ വെളിച്ചം നൽകുന്നത്. ഇവിടെ സിഗ്നൽ സംവിധാനമില്ലാത്തത് വാഹനയാത്രക്കാരെയും ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. വ്യക്തമായ ദിശാസൂചനാ ബോർഡുകളില്ലാത്തത് ഇതര സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു. എത്രയും വേഗം പൊതുശൗചാലയം നിർമ്മിക്കുകയും കവലയിൽ സിഗ്നൽ സംവിധാനമൊരുക്കി സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് അജിത് അമ്പാടി പറഞ്ഞു.
കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു പൊതു ശൗചാലയം പൊതു ശൗചാലയം എല്ലാ മേഖലയിലുണ്ടെങ്കിലും ആ മുത്തോലൊരു പൊതു ശൗചാലയം ഇല്ല. പുറമേ നിന്ന് വരുന്ന ആൾക്കാർ നേരിടുന്ന വലിയ പ്രശ്നങ്ങളൊന്നാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഒരു ഉണ്ടാക്കുന്നതിനാവശ്യമുള്ള നടപടിക്രമങ്ങൾ നമ്മുടെ ഇവിടുത്തെ അധികാരികളിൽ നിന്നുണ്ടാവണം എന്നാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട അഭ്യർത്ഥന. ഇവിടെ സൂചനാ ബോർഡുകൾ നമ്മുടെ ഈ ജംഗ്ഷൻ വന്നു കഴിയുമ്പം ഏത് മേഖലയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം എന്നുള്ളതിനൊക്കെ ഒരു വരുന്ന ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. അവർ സൂചനാ ബോർഡുകൾ കൃത്യമായിട്ട് സ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങളിലും അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇവിടെ രാത്രി ഇവിടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു കഴിഞ്ഞാൽ മുത്തോലി ആകെ തന്നെ ഇരുട്ടിലാണ്. ഈ ഇരുട്ട് മാറ്റുന്നതിനുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഇവിടെയുണ്ട്. അത് കൃത്യസമയത്ത് പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കൃത്യസമയത്ത് പ്രവർത്തിക്കുന്നില്ല. രാത്രിയും പകലും മറ്റു വിവിധ ദേശങ്ങളിൽ ഇവിടെ വരുന്ന പൊതു ഈ സ്ഥാപനത്തിലേക്കും മറ്റു വിവിധത്തിലേക്കും മുഴുവൻ വരുന്ന യാത്രക്കാർക്ക് ഇവിടെ പൂർണ്ണ പൂർണ്ണമായിട്ടും ഇരുട്ടാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അത് മാറ്റുന്നുള്ള നടപടിക്രമങ്ങളും ഇവിടുത്തെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട അഭ്യർത്ഥന.
മുത്തോലി കവലയിൽ പൊതുശൗചാലയം പണിയുന്നതിനുള്ള ശ്രമം പഞ്ചായത്ത് നടത്തി വരികയാണെന്നും കവലയിൽ അനുയോജ്യമായ സ്ഥലം കിട്ടാത്തതാണ് പ്രതിസന്ധിയെന്നും മുത്തോലിയിൽ പാതയുടെ സെൻട്രൽ മീഡിയനിലും റോഡിന്റെ വശങ്ങളിലും ചെടികൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കുന്നതിനുള്ള പദ്ധതി വൈകാതെ നടപ്പാക്കുമെന്നും മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ പറഞ്ഞു.
മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ കോട്ടയം ജില്ലയിൽ ഏറ്റവും ആദ്യം ടേക്ക് എ ബ്രേക്കിൻ്റെ പണി പൂർത്തിയാക്കിയത് മുത്തോലി ഗ്രാമപഞ്ചായത്താണ്. മുത്തോലിയെ സംബന്ധിച്ച് മുത്തോലി കവലയിൽ ഒരു പൊതുസ്ഥലം ലഭിക്കാത്തതിനെ തുടർന്നാണ് മുത്തോലി കവലയിൽ നിന്ന് അല്പം മാറി നമ്മൾ ടേക്ക് എ ബ്രേക്ക് പദ്ധതി വികലാംഗർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ പുരുഷന്മാർക്കുമുള്ള ഒരു ശൗചാലയം നമ്മൾ ഏറ്റവും ആദ്യം നിർമ്മിച്ച മുത്തോലി പഞ്ചായത്തിലാണ്. അതുപോലെ ആ വഴിവിളക്കുകളുടെ കാര്യങ്ങൾ ഇന്ന് പറയുണ്ടായി. വഴിവിളക്കുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മിനിമാസ്റ്റ് ലൈറ്റ്, അതുപോലെ തന്നെ സാധാരണ ബൾബുകളൊക്കെ മാറുന്നതിന് നമ്മളൊരു കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുകയാണ്, ടെൻഡർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ മഴയും ഇടിയും ഒക്കെ ആയപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ലൈറ്റുകളും ഇതുപോലെ പ്രശ്നങ്ങളായി എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. മുത്തോലിക്കവലയും സ്വാഭാവികമായിട്ട് ഈ ആഴ്ച തന്നെ അത് സ്വാഭാവികമായിട്ടും മാറും.
ഉയരവിളക്കുകൾ തെളിച്ച് ജംഗ്ഷൻ വെളിച്ചം പകരാനുള്ള നടപടി സ്വീകരിച്ചതായും പ്രസിഡന്റ് പറഞ്ഞു.